നമസ്കാരം, ഇത് Oneindia Malayalam. നമുക്കറിയാം, മൂന്ന് വർഷമായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണ് Amit shah. ഈ മൂന്നാം വാർഷികാഘോഷത്തിനായി ബിജെപി വലിയ ഒരുക്കങ്ങളൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഈ ആഘോഷത്തിനായി Amit shah കരുതിയ അമിട്ടാണ് gujarat ഇൽ ചീറ്റിപ്പോയത്. ബിജെപി അധ്യക്ഷ സ്ഥാനത്ത് മൂന്ന് വർഷം പൂർത്തിയാക്കുന്ന അമിത് ഷായ്ക്ക് സ്വന്തം രാജ്യസഭാ പ്രവേശനം പോലും ആഘോഷിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. താമരയെ തകർത്ത് ahmed patel താരവുമായി. ഗോവ, മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ congress ഇനെ അമ്പരപ്പിച്ച വേഗത്തിൽ കേവല ഭൂരിപക്ഷം തട്ടിക്കൂട്ടി ബിജെപി അധികാരത്തിലെത്തിച്ച അമിത് ഷായുടെ തന്ത്രങ്ങൾ സ്വന്തം തട്ടകത്തിൽ പരാജയപ്പെടുന്നത് പ്രധാനമന്ത്രി narendra modi ക്കും നിസ്സാരമായി കാണാനാകില്ല. ശങ്കർ സിംഗ് വഗേലയെ congress പാളയത്തിൽ നിന്ന് അടർത്തിയെടുത്ത അമിത് ഷായുടെ നീക്കങ്ങൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചില്ലെങ്കിലും വരാനിരിക്കുന്ന gujarat നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഹായകമാകും എന്നാണ് ബിജെപി ആശ്വസിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress മുക്ത ഭാരതം എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിനായി എന്ത് മാർഗങ്ങളും സ്വീകരിക്കാൻ മടിയില്ല എന്ന അമിത് ഷായുടെ നയത്തിന്റെ ഉത്തമോദാഹരണമായി രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നാടകം മാറി. gujarat ഇലെ തിരിച്ചടി അമിത് ഷായുടെ തന്ത്രങ്ങളിലും നയങ്ങളിലും എന്തെങ്കിലും മാറ്റം വരുത്തും എന്ന് കരുതാനാകില്ല. ഭാവി വിജയങ്ങൾക്കായി കൂടുതൽ കരുത്തോടെയാണ് അമിത് ഷായുടെ നീക്കം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ബി ജെ പിക്കേറ്റ തോൽവി അമിത് ഷായെ തളർത്തിയിരുന്നില്ല. Janata Dal U R J D ഭിന്നതയെന്ന സുവർണാവസരം മുതലാക്കി നിതീഷ് കുമാറിനെ എൻ ഡി എ പാളയത്തിലെത്തിക്കാനും അമിത് ഷായ്ക്ക് കഴിഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്നേറ്റ കനത്ത തോൽവിയിലും Amit shah പതറിയില്ല. സംസ്ഥാന ഘടകം പുനഃസംഘടിപ്പിച്ചും ആം ആദ്മി പാർട്ടിയിൽ ശിഥിലീകരണങ്ങൾക്ക് കളമൊരുക്കിയും അരവിന്ദ് കെജ്രിവാളിനെതിരെ മറുനീക്കങ്ങൾ ഊർജിതമാക്കി. ഡൽഹി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയെ നിലം പരിശാക്കി Amit shah കണക്ക് തീർത്തു. അഹമ്മദ് പട്ടേലിനോടേറ്റ തിരിച്ചടിയും Amit shah അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. gujarat നിയമസഭാ തെരഞ്ഞെടുപ്പാണ് Amit shah ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. Latest news like it, share it and subscribe to Oneindia Malayalam.
For latest news, subscribe our channel and press the bell icon to never miss any news.